Bigg Boss Malayalam season 6 അവസാനിച്ചിട്ട് മാസങ്ങളായി. മറ്റ് സീസണുകളിലേക്കാളും വ്യത്യസ്തമായിരുന്നു ഇത്തവണ. സാധാരണ വിന്നറാവുന്ന താരത്തിനാണ് ഏറ്റവും അധികം ജനപിന്തുണ ലഭിക്കാറുള്ളത്. എന്നാൽ ഈ സീസണിൽ സോഷ്യൽ മീഡിയയിൽ താരങ്ങളായത് ജാസ്മിനും ഗബ്രിയുമാണ്. കഴിഞ്ഞ സീസണിന്റെ തുടക്കം മുതൽ ഇരുവരുടെയും പേരിലാണ് ഷോ അറിയപ്പെട്ടത്. സുഹൃത്തുക്കളായി നല്ലൊരു കോംബോ സൃഷ്ടിക്കാൻ ഇരുവർക്കും സാധിച്ചു. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന ആഗ്രഹമുള്ളവരുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണ് രണ്ടാളും. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ രസകരമായ വീഡിയോയുമായി ഗബ്രി എത്താറുണ്ട്. ഇപ്പോഴത്തെ സമാനമായ രീതിയിൽ ജാസ്മിനൊപ്പമുള്ള പുതിയൊരു വീഡിയോ ഗബ്രി പങ്കുവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി കൊറിയർ ഓഫീസുകളിൽ നിന്നുള്ള ഫോൺ വിളിയിലൂടെയാണ് താൻ ഉണർന്നെഴുന്നേൽക്കാറുള്ളത്. മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ ചേട്ടാ ഒരു പാഴ്സൽ ഉണ്ടെന്ന് പറഞ്ഞ് കോൾ വരും. എന്നെയും ജാസ്മിനെയും സ്നേഹിക്കുന്ന കുറേ ആളുകൾ അയക്കുന്ന സ്നേഹസമ്മാനങ്ങൾ. ഇതൊക്കെ എങ്ങനെയോ എന്റെ അഡ്രസ്സ് ലീക്കായിട്ടുണ്ട്. അതിനുശേഷം മുതൽ ഇതുപോലുള്ള സമ്മാനങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സന്തോഷമേയുള്ളൂ എന്ന് പറഞ്ഞ ഗബ്രി ഇത്രയധികം സമ്മാനങ്ങൾ അയക്കേണ്ടതില്ലെന്നും കൂട്ടിച്ചേർത്തു. ജാസ്മിനും ഗബ്രിക്കും ഒരേ രീതിയിലുള്ള വസ്ത്രങ്ങളും മറ്റ് സമ്മാനങ്ങളുമാണ് കുറേ ആളുകൾ അയച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട സമ്മാനമായി ഇരുവരും തിരഞ്ഞെടുത്തത് ഒരു ആൽബമാണ്. ബിഗ് ബോസിലേക്ക് ഗബ്രിയും ജാസ്മിനും പ്രവേശിച്ചത് മുതൽ ഇരുവരുടെയും ഒരുമിച്ചുള്ള യാത്രകളെ ഫോട്ടോ സഹിതം കോർത്തിണക്കിയ ഒരു ആൽബമാണ് ആരാധകർ അയച്ചത്. എല്ലാ കാലത്തും ഇതൊരു നല്ല ഓർമ്മയായി സൂക്ഷിക്കാൻ പറ്റുമെന്നാണ് താരങ്ങളും പറയുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇത്രയധികം എഫേർട്ട് എടുത്തിട്ടുള്ള സമ്മാനം ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അതും ഒരേ രീതിയിൽ രണ്ടുപേർക്കും ഒരുമിച്ചാണ് തന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ്. ഞാനിതെന്നും സൂക്ഷിച്ചു വെക്കുമെന്നും ഗബ്രി പറയുന്നു. എന്നാൽ ഈ സമ്മാനം കണ്ടതോടെ ജാസ്മിന് കരച്ചിലടക്കാൻ സാധിച്ചില്ല. പലപ്പോഴായി വീഡിയോയുടെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചെങ്കിലും ഗബ്രി പിടിച്ചിരുത്തുകയായിരുന്നു. ഈ കരച്ചിൽ സങ്കടം കൊണ്ട് വന്നതല്ല, അത് സന്തോഷം കൊണ്ടാണെന്നും ഗബ്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഗബ്രിക്കും ജാസ്മിനും ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. ഗബ്രി ഒരു ജെമ്മ ആണെന്നാണ് ആരാധകന്റെ അഭിപ്രായം. ബിഗ് ബോസിൽ ഇത്രയും നെഗറ്റീവ് നേരിട്ടിട്ടും ഇന്നും ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫാൻസായിട്ടുള്ള ബ്രാൻഡ് ഇത് ഗബ്രി എന്നൊരു വ്യക്തിയുടെ ബുദ്ധിപരമായ പ്ലാൻ തന്നെയാണ്. രാമൻ സീത എന്ന പോലെ ചേരേണ്ടവർ തമ്മിലേ ചേരൂ എന്ന് പറയുന്നത് ഇതാണ്.